അല്ലെങ്കിൽ ഈ സെപ്റ്റംബർ മന്തിന് ഭയങ്കര പ്രത്യേകതയാണല്ലോ. വേറെ ഒന്നല്ല, ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ മൂന്നിന്, സെക്കൻഡ് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ പത്ത്, പിന്നെ എൻ്റെ ഉമ്മീൻ്റെയും വാപ്പീൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി സെപ്റ്റംബർ പതിനാറിന്. അപ്പോൾ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമ്മുടെ ഹലമോനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പോട്ടെ, ഇന്ന് നമുക്ക് ലീവ് ഡേ ആണ്. അപ്പോൾ ഞാനും ഷായും കൂടെ ഒരു നൈറ്റ് ടൈമൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി. മെയിൻലി എനിക്ക് ത്രെഡ് ചെയ്യണമായിരുന്നു. അപ്പം നമ്മളവിടെ ത്രെഡ് ചെയ്യാനൊക്കെ ഇരുന്നു. എനിക്ക് ഈ ഗേൾസ് ഭയങ്കര ഒരുങ്ങി നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എൻ്റെ കൂടെ നടക്കുന്നവരായാലും എൻ്റെ അനിയത്തിയായാലും ഞാനവരെ ഒന്നും കൂടെ എൻകറേജ് ചെയ്യത്തേ ഉള്ളൂ, മേക്കപ്പ് ചെയ്ത് നടക്കണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡാണ്. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ ഒരു കോഫി കുടിക്കാനായിട്ട് വന്നിരുന്നു. സ്കൂപ്സിൽ വന്നു, എം എഫ് സിയിൽ വന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ നെയ്പ്പത്തലും ബീഫൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നാളത്തേക്കുള്ള ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു കിച്ചണിൽ. അപ്പോൾ അതൊക്കെ നോക്കി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ രാത്രിയായപ്പോൾ ഒരു നൂഡിൽസ് ക്രേവിങ്സ് വന്നു. പിന്നൊന്നും നോക്കിയില്ല, ഞാനും അവളും കൂടെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി പയ്യെ ഫോൺ നോക്കി സിനിമയും കണ്ട് അതൊക്കെ ഇരുന്ന് കഴിച്ചു. ദാ ഈ മുടിയുടെ അവസ്ഥ കണ്ടില്ലേ. ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് ലീവ് കിട്ടുമ്പോൾ ഈ മുടിയും കൂടെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. രണ്ട് മൂന്ന് തവണ സ്മൂത്തനിങ് ചെയ്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. ഇനി നമുക്കൊരു കെരാറ്റിൻ കൊടുത്തിട്ട് ശരിയാക്കാം. അപ്പോൾ ഓക്കെ, ബൈ.